മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ കൊല്ലം സുധിയുടെ ഭാര്യയായ Renu Sudhi. എന്നാൽ അതേസമയം ഇപ്പോഴും Renu എന്തു ചെയ്താലും അത് വിമർശനത്തിലേക്ക് മാത്രമാണ് വഴിവെച്ചിരിക്കുന്നത്. Renu സുധിയുടെ പുതിയൊരു ഷോർട്ട് ഫിലിം ഇറങ്ങിയതോടുകൂടി ഒരുപാട് വിമർശനങ്ങളാണ്. ഇതിൽ സംവിധായകനായ santhivila dinesh രേണുവിനെ പറഞ്ഞ വാക്കുകളാണ് ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. വളരെ മോശമായ രീതിയിലാണ് രേണുവിനെ കുറിച്ച് santhivila dinesh പറഞ്ഞിരുന്നത്. ദുബായിൽ പോയി മദ്യപിച്ച് ഉടുതുണി ഉരിഞ്ഞ് നൃത്തം ചെയ്തുവെന്നും അതിന്റെ വീഡിയോ തനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന രീതിയിലാണ് santhivila dinesh ആരോപിച്ചത്. മാത്രമല്ല, രേണുവിനെ തൈക്കിളവി എന്ന് വിളിച്ച് അദ്ദേഹം കളിയാക്കുകയും ചെയ്തു. അവർ കാണിക്കാനുള്ളതെല്ലാം മടിയില്ലാതെ കാട്ടുകയാണെന്നും എന്തിനും തയ്യാറായി ഇറങ്ങിത്തിരിച്ചതാണ് എന്നാണ് ഇപ്പോൾ santhivila dinesh പറയുന്നത്. പക്ഷേ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് ഇപ്പോൾ Renu Sudhi രംഗത്ത് വന്നിരിക്കുന്നത്. താൻ വസ്ത്രമില്ലാതെ നൃത്തം ചെയ്യുന്ന വീഡിയോ ഉണ്ടെന്ന് പറയുന്നത് സത്യമാണെങ്കിൽ അത് ചുണയുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് തെളിയിക്കണമെന്ന് Renu വെല്ലുവിളിച്ചിരിക്കുകയാണ്. മാത്രമല്ല, മുപ്പത്തിനാല് വയസ്സുള്ള തന്നെ തനിക്ക് എങ്ങനെയാണ് അപ്പൂപ്പന്റെ പ്രായമുള്ള താൻ തൈക്കളവി എന്ന് എന്നെ വിളിക്കുന്നത് എന്ന് Renu തിരിച്ചും ചോദിച്ചിരിക്കുന്നു. താൻ ചെയ്യുന്നത് എന്താണെങ്കിലും അതിന്റെ പ്രൊഫഷന്റെ ഭാഗമാണെന്നും മാത്രമല്ല താൻ തന്റെ കുടുംബത്തിന് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നതെന്നും ഇപ്പോഴും ജീവിതത്തിൽ വെല്ലുവിളികളോടുകൂടിയും വിമർശനങ്ങളോടുകൂടി മാത്രമാണ് താൻ ജീവിക്കുന്നത് എന്നൊക്കെ വളരെ ദുഃഖത്തോടു കൂടിയാണ് Renu സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. എന്തൊക്കെ വന്നാലും താൻ അന്തസ്സോടെ തന്നെയാണ് ജീവിക്കുന്നതെന്നും Renu പറയുന്നു. മാത്രമല്ല, santhivila dinesh എന്തൊക്കെ വന്നാലും വസ്ത്രമില്ലാതെ നൃത്തം ചെയ്തു എന്നുള്ള ഗുരുതര ആരോപണങ്ങളൊക്കെ ഉന്നയിക്കാൻ പാടില്ലെന്ന് രേണുവിന് പിന്തുണയുമായി ഒരുപാട് പേരാണ് വരുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.